നമസ്കാരം. ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരുന്ന സിനിമയായിരുന്നു empuran. സമീപ മലയാള സിനിമയിൽ ഒരു ചിത്രത്തിനും എമ്പുരാനോളം പ്രീ റിലീസ് ഹൈപ്പ് ലഭിച്ചിട്ടില്ല. ചിത്രം നേടിയെടുത്തിരിക്കുന്ന ഹൈപ്പ് എത്രത്തോളമെന്ന് നേരത്തെ വിദേശ മാർക്കറ്റുകളിലെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചപ്പോഴേ വെളിപ്പെടുത്തിയതാണെങ്കിലും അത് സംശയലേശമന്യേ സ്ഥാപിക്കപ്പെട്ടത് ഇന്ത്യൻ ബുക്കിംഗ് ആരംഭിച്ചതോടെയാണ്. ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ പല റെക്കോർഡുകളും സ്വന്തമാക്കിക്കൊണ്ടാണ് ചിത്രം ബോക്സ് ഓഫീസ് സഞ്ചാരം പോലും ആരംഭിച്ചത്. എന്നാൽ ഇതിനെയൊക്കെക്കാളും ആവേശമായിരുന്നു സിനിമ റിലീസായപ്പോൾ. അവിടെയായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കവും. ആദ്യത്തെ ഹൈപ്പും നാടകവും ഒക്കെ കണ്ടപ്പോൾ പ്രേക്ഷകർ പോലും ഈ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ സിനിമ കണ്ടപ്പോൾ അതിലെ ചതി പ്രേക്ഷകർക്ക് മനസ്സിലായി. വ്യാപകമായി ഇപ്പോൾ ഈ സിനിമയ്ക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. മലയാളികളെ പൊട്ടന്മാരാക്കുകയാണോ പൃഥ്വിയും mohanlal ഉം എന്നുവരെ ചോദ്യങ്ങൾ ഉയരുന്നു. empuran റിലീസായ ദിവസം ശരിക്കും പറഞ്ഞാൽ പൂരപ്പറമ്പ് പോലെയായിരുന്നു ഓരോ തിയേറ്ററും. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായാണ് empuran എത്തിയത്. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാം തകർന്ന് തരിപ്പണമായി പോയി. ചിത്രം കാണിക്കുന്ന വർഗീയത തന്നെയാണ് ഇതിന് കാരണവും. അതേസമയം സിനിമയ്ക്ക് അമിതമായ ഹൈപ്പ് കൊടുക്കുന്നതിനെ വിമർശിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതിനൊക്കെ അപ്പുറം പല പല വിവാദങ്ങൾ ഇതിനോടകം തന്നെ ചിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. എമ്പുരാനെ ചൊല്ലി ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോര് ഇപ്പോഴും തുടരുകയാണ്. സിനിമയുടെ കളക്ഷനെ അടക്കം ഇത് ബാധിക്കുമെന്ന് സൂചനകളുണ്ട്. ചിത്രത്തിന്റെ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ റദ്ദാക്കിയതിന്റെ സ്ക്രീൻഷോട്ടുകൾ സഹിതമായിരുന്നു പലരുടെയും പ്രതികരണങ്ങൾ. പൊതുവെ ഹിന്ദു വിരുദ്ധ സിനിമയാണ് empuran എന്ന സൂചന തന്നെയാണ് ഉള്ളത്. ഇതും ശ്രദ്ധേയമാണ്. ബി ജെ പിയും ശക്തമായി തന്നെ ഈ സിനിമയുടെ ആശയത്തിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അതോടൊപ്പം ഇപ്പോഴിതാ എമ്പുരാനെ ശക്തമായി തന്നെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ക്രൈസ്തവ പുരോഹിതരും. സമാധാനത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ വർഗീയത പടർത്താൻ ഈ സിനിമ ശ്രമിക്കുന്നുണ്ടെന്ന് ഇതിനോടകം പല പുരോഹിതരും അവകാശപ്പെട്ടു കഴിഞ്ഞു. കൂടാതെ mohanlal ചിത്രം empuran ബഹിഷ്കരിക്കണമെന്നും ഇവർ അവകാശപ്പെടുന്നുണ്ട്. മുൻപ് സിനിമയൊക്കെ വികാരമായിരുന്നെങ്കിൽ ഇന്ന് പണത്തിനു വേണ്ടി എന്ത് വർഗീയതയും തുപ്പാൻ കഴിയുന്ന ഒന്നായി സിനിമ മാറി എന്നത് തന്നെയാണ് ഉയരുന്ന ആരോപണങ്ങൾ. നിരവധി സംഘ് പരിവാർ അനുകൂല വ്യക്തികൾ empuran ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചും നടന്മാർക്കെതിരെ അധിക്ഷേപം നടത്തുന്നുണ്ട്. ഹിന്ദുത്വ നേതാവ് പ്രതീഷ് വിശ്വനാഥ്, ബി ജെ പി പ്രവർത്തക ലസിത പാലക്കൽ അടക്കമുള്ളവർ prithvirajിനെതിരെ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി രംഗത്തെത്തുകയും ചെയ്തു. mohanlal ഇന്റെയും പൃഥ്വിയുടെയും പോസ്റ്റുകൾക്ക് താഴെയും അധിക്ഷേപ പരാമർശങ്ങളുണ്ട്. ഇതിനൊക്കെ ശേഷമാണിപ്പോൾ ക്രൈസ്തവരും empuran എന്ന സിനിമയ്ക്കെതിരെ, സിനിമയിലെ ആശയത്തിനെതിരെ ശക്തമായി പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നത്.
അതേസമയം എമ്പുരാന്റെ വ്യാജ പതിപ്പ് പ്രചരിക്കുന്നതായും ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്. വിവിധ വെബ്സൈറ്റുകളിലും ടെലഗ്രാമിലും വ്യാജ പതിപ്പ് ഇറങ്ങിയതായാണ് വിവരം. വ്യാജ പതിപ്പുകൾ പ്രചരിക്കുന്നതിനെതിരെ സംവിധായകൻ prithviraj സുകുമാരൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. സ്പോയിലറുകളോടും പൈറസിയോടും നോ പറയാം എന്ന പോസ്റ്റാണ് prithviraj സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.